ഒരു ദുരന്തം ഉണ്ടാകുമ്പോ മാത്രമാണല്ല പുള്ളിയുടെ ഇത്തരത്തിലുള്ള ഓരോ വരവ്. അല്ല, ഇപ്പൊ ഇതെന്ത്? ഓ, മകൾ വീണയ്ക്ക് അല്ല സഖാവേ, മോള് ജയിലിൽ പോകുന്നൊക്കെയാണല്ലോ കേൾക്കുന്നത്. ജയിലിൽ പോവോ?
നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായിക്കോ.
അയ്യോ, ഞാനെന്താ ഡ്രാക്കുളയാ നിങ്ങളുടെ രക്തം ഊറ്റി കുടിക്കാൻ? എനിക്കാരെയും രക്തമൊന്നും വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് ബ്ലഡ് ബാങ്കും ഇല്ല.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിലൂടെ കൈവരിച്ച
സാധാരണ പോലെ ഒരു നെടുനീള ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ലഹരിയാണ് വിഷയം. ലഹരിയെ കുറിച്ച് അങ്ങ് പറഞ്ഞു. ലഹരി കൊള്ളൂല, അയ്യം, അതടിക്കുന്നവൻ തട്ടിപ്പോകും. സീമ, അതൊക്കെ നമുക്കറിയാം. സീമ വിഷയത്തിലേക്ക് വാ എന്ന് കരുതി കാത്തിരിക്കുമ്പോഴേ അടുത്തത് ആശാപ്രവർത്തകർ. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിനിരിക്കുന്ന ആശാപ്രവർത്തകരുടെ സമരം വിജയിക്കാൻ പോണില്ല, അത് വിജയിക്കുന്നുമില്ല. കാരണം എന്താ? അവിടെ സമരത്തിനിരിക്കാനും ആളുണ്ട്, പണിയെടുക്കാനും ആളുണ്ട്. അതുകൊണ്ട് അവരുടെ പ്രവർത്തന മേഖല സ്തംഭിക്കില്ല. സ്തംഭിക്കാതെ എങ്ങനെ സമരം വിജയിക്കും? നമ്മുടെ സി എം പറയാതെ പറയുന്നുണ്ട് ഇതൊന്നും നടക്കാൻ പോണില്ല എന്ന്. സി എം നിർത്തിയില്ല, ക്ലാസ് തുടർന്നു.
മുന്നേറ്റത്തിൻ്റെ ചർച്ചയും ഭാവി ആസൂത്രണവുമാണ് ലക്ഷ്യം.
ലക്ഷ്യം. ഏഴ് മേഖലകളിലായി അറുപത് സെഷനുകളിൽ ഇരുന്നൂറ് വിദഗ്ധർ ആശയങ്ങൾ പങ്കു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പും തദ്ദേശഭരണ വകുപ്പും സംയുക്തമായി നടത്തി വരികയാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച ചെയ്ത് ജില്ലാ കളക്ടർമാർ ഭൂമി കണ്ടെത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇത്രയും വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
ആ, കഴിഞ്ഞിരിക്കുന്നു. സി എം എ, മകൾ വീണ ഇപ്പൊ ഫേമസ് ആണ്. മാസപ്പടിയിൽ ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റി എന്നൊക്കെയാണല്ലോ.
കേസല്ലേ, കോടതിയിലല്ലേ, നടക്കട്ടെ, അതിൻ്റെ ശേഷം കാണാം നമുക്ക്.
ഗൗരവത്തിലെടുക്കുന്നുണ്ടോ?
അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല.
ഭയങ്കര കോൺഫിഡൻസ് ആണ് എന്ന് വരുത്താൻ നമ്മുടെ മുഖ്യമന്ത്രി വല്ലാതെ പണിപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. എനിക്ക് ഒരു ടെൻഷനും ഇല്ല, ഞാൻ സൂപ്പർ കൂളാണെന്ന് വരുത്താൻ വേണ്ടി പുള്ളി വല്ലാതെ കഷ്ടപ്പെടുന്നു. പക്ഷെ വെപ്രാളം ഉണ്ടല്ലോ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഉം എന്നിട്ട്
അതിലെന്താ ആശ്ചര്യം? നിങ്ങൾക്കെന്താ അറിയേണ്ടത്?
അല്ല സഖാവേ, ഈ ബിനീഷ് കോടിയേരിക്കെതിരെയും അതുപോലെ തന്നെ വീണ വിജയനെതിരെയും കേസ് വരുമ്പോഴേ ഈ പാർട്ടി സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ടല്ലോ, അതൊരുമാതിരി ഈ പന്തീരുപക്ഷം കാണിക്കണ പോലെയല്ലേ?
ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്.
പി വി
അതുതന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
എന്തടെ ആരും ഇതൊന്നും എഴുതി കൊടുത്തില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ, അതിരിക്കട്ടെ, നമുക്ക് നോക്കാം. അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്. എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല,
ഒരച്ഛൻ്റെ രോദനം. പക്ഷെ കാര്യമില്ല. ഇഷ്ടക്കാരായ മാപ്രകൾ വായുമടച്ച് പൂട്ടിയിരുന്നപ്പോൾ ഇഷ്ടക്കാരല്ലാത്ത മാപ്രകൾ സടകുടഞ്ഞെഴുന്നേറ്റു.
അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഞങ്ങളത്ര വലിയ ഗൗരവ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
അങ്ങനെ പറയല്ലേ സി എം. സി എം എന്ന് വെച്ചാൽ ആരാ? ഞങ്ങളുടെ ഈ നാട്ടിൽ ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ എന്നല്ലേ? ഇങ്ങനെ ഇരുന്ന് നമ്മുടെ മുഖ്യമന്ത്രി തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ ടി വി പ്രസാദേ, മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം ചോദിക്കുക, മകളുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണവും നടത്തുന്നില്ലേ എന്ന്.
ഇല്ല എന്നാ ഞാൻ പറഞ്ഞത്. അത് കോടതിയിലുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിനും പോകുന്നില്ല. ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും. ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്? നിങ്ങളെന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. അത്
സഖാവ് ക്ലാസ് എടുക്കും, അതും കേട്ട് ഇരുന്നോളണം. കേട്ട് കഴിഞ്ഞാൽ എണീറ്റ് പൊയ്ക്കോണം. കൂടുതൽ ചോദ്യം ഒന്നും ഇങ്ങോട്ട് വേണ്ട, അല്ലേ സഖാവേ? അല്ല സി എം എ, ഈ പി വി ആരാ ഈ പി വി?
അതവർക്ക് അതിനകത്ത് പലരെയും പേര് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞ പേരുകളിൽ ചില വ്യക്തതകളുണ്ട്. ആ വ്യക്തതയുള്ളവർ അവരവരുടെ പാർട്ടിയിലെ എതിരാളികളാണ് എന്നുള്ളത് കൊണ്ട് അവരെ ഒന്ന് വിശ വകവരുത്താം ഈ അവസരം ഉപയോഗിച്ച് എന്ന് ഉദ്ദേശിക്കുന്ന പലരുമുണ്ട്. അതിന് ഈ പി വി എടുക്കുന്നുണ്ടാവും കേട്ടോ. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമല്ല. പക്ഷേ നിങ്ങളതൊന്നും മനസ്സിലാക്കിയ ഭാവം നടിക്കില്ല എന്ന് മാത്രം.
ചോദ്യങ്ങൾ തുടർന്നതോടെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പ്രത്യേക ആക്ഷൻ പുറത്തെടുത്തു.
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായിക്കോ.
രക്തോ നെഹി എന്ന് പറഞ്ഞ നെഹി കിട്ടാൻ പോണില്ല.
നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉള്ളതുകൊണ്ടാണല്ലോ സി എം എ
സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്. സാ ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്.
നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉയരുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ സി എം?
ഞാൻ ഞാൻ അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെക്കുറിച്ചാണ്. ആ സാമാന്യ ബുദ്ധി എന്താ ഞാൻ എന്താണ് ഇല്ലയെന്ന് ഞാൻ പറയുന്നത്? ഈ പറയുന്ന കാര്യം കണ്ടെത്തിയത് എവിടുന്നാണ്? എൻ്റെ മകൾ നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലല്ലോ, അത് റെക്കോർഡനുസരിച്ച് വന്നതല്ലേ. അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട ജി എസ് ടി, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ.
അല്ല, രേഖപ്രകാരമുള്ളതല്ലേ? നിങ്ങളാരെങ്കിലും അത് കാണുന്നുണ്ടോ? നിങ്ങളാരെങ്കിലും എന്നല്ല, നിങ്ങൾ കാണുന്നുണ്ടോ? അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ? അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു, നൽകിയ സേവനത്തെപ്പറ്റി മകളുടെ കമ്പനി പറയുന്നു. ആ ഭാഗം മറച്ചു വെക്കില്ലേ? എന്താ അത് മറച്ചു വെക്കുന്നത്? അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല എന്ന്.
ഓ മാസ്, മരണമാസ്. ഇത്രയെടുത്ത് ബി ജി എം ഇട്ട് ഒരു അലക്കലക്കി സ്റ്റാറ്റസ് ആക്കണം. അപ്പൊ ശരി.